ഈശ്വഹായിക്ക് ശുതി ആയിരിക്കട്ടെ ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ നമ്മുടെ വിശ്വാസം നല്ല അടിത്തറയിൽ പണിയപ്പെടുവാനായിട്ട് ഈശോ നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കാരണം വലിയ വിശ്വാസ രാഹിത്യത്തിൻ്റെ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ് അനേകം ആളുകളുടെ വിശ്വാസം തണുതറഞ്ഞ് നഷ്ടപ്പെട്ടിരിക്കുന്നു തിരുവചനത്തിൽ പറയുന്നത് പോലെ തന്നെ അവസാന കാലഘട്ടത്തിൻ്റെ അടയാളങ്ങളിൽ ഒന്നാണ് ഒന്നാണ് വിശ്വാസം തണുത്തുറഞ്ഞ് സ്നേഹം തണുത്തുറഞ്ഞ് ഇല്ലാതാകും എന്നുള്ളത് അനേകം ആളുകൾ തങ്ങളുടെ പണി തുടങ്ങി വെച്ചത് ഒരു പക്ഷേ സ്വർണത്തിലായിരിക്കാം പക്ഷേ അവസാനം കൊണ്ട് എത്തിക്കുന്നത് വലിയ ഒരു കാലഘട്ടത്തിലേക്ക് ഞാനിത് പറഞ്ഞു വരുന്നത് തിരുസഭയിലൂടെ ഈ കാലഘട്ടങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തിരുസഭയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരിയേറെ കാര്യങ്ങൾ വൈദികരുടെ സന്യസ്ഥരുടെ അൽമായരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വിശ്വാസ മൂല്യ കാലഘട്ടത്തിലാണ് കാലഘട്ടമാണ് അനേകർക്ക് വിശ്വാസം നഷ്ടപ്പെടുന്നു പ്രത്യേകിച്ച് യുവജനങ്ങൾ വിശ്വാസത്തിൽ നിന്ന് ഓടിയൊളിക്കുന്നു ദേവാലയങ്ങളിൽ നിന്ന് ഓടിയൊളിക്കുന്നു ദേവാലയത്തിൽ പോകാത്ത വിശ്വാസ ഒത്തിരിയേറെ ആളുകൾ ഉണ്ടാകുന്നു ഒരുപക്ഷെ ആശയപരമായ രീതിയിലും ഒക്കെ പരിശുദ്ധ കത്ത് സഭ എല്ലാവിധത്തിലും അക്രമിക്കപ്പെടുന്നു വിശ്വാസാക്രമിക്കപ്പെടുന്നു പൗരോഹിത്യം ആക്രമിക്കപ്പെടുന്നു പൗരോഹിത്യം അക്രം ആക്രമിക്കപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പൗര പുരോഹിതർ തന്നെയാണ് എന്ന നക്തസത്യം നിലനിൽക്കുമ്പോഴും പൗരോഹിത്യം ഒരു അനിവാര്യതയാണ് എന്ന സത്യവും മറ്റൊരു സ്ഥലത്ത് നിലനിൽക്കുന്നുണ്ട് അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയുവാനായിട്ടാണ് ആഗ്രഹിക്കുക അത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമുക്കറിയാം ഒരു രാജ്യം നമുക്ക് അവകാശങ്ങളും ആനുകൂല്യങ്ങളുമൊക്കെ നൽകുന്നുണ്ട് റൈറ്റ്സ് ആൻഡ് ഡ്യൂട്ടീസ് ഉണ്ട് നമ്മുടെ ഭരണഘടന നമുക്ക് റൈറ്റ്സ് ആൻഡ് ഡ്യൂട്ടീസ് നൽകുന്നുണ്ട് ആ റൈറ്റ്സ് ആൻഡ് ഡ്യൂട്ടീസ് അനുസരിച്ച് നമുക്ക് അവകാശങ്ങളുണ്ട് നമുക്ക് ഉത്തരവാദിത്വങ്ങളും ഉണ്ട് നിയമം അനുസരിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട് ഭരണഘടന നൽകുന്ന അവകാശങ്ങൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തെ കെട്ടിപ്പിടുക്കുവാനുള്ള അവകാശവും നമുക്കുണ്ട് ഓരോ വ്യക്തിക്കും ഭരണഘടന നൽകുന്ന ഭവാനം ചെയ്യുന്ന രീതിയിൽ നല്ല ജോലി ചെയ്യുവാനും തൻ്റെ ജീവിതാന്തസ് കെട്ടിപ്പടുക്കുവാനും ആഗ്രഹിക്കുന്ന രീതിയിൽ പണം സമ്പാദിക്കുവാനും നേരായ രീതിയിൽ പണം സമ്പാദിക്കുവാനും ഒക്കെയുള്ള അവകാശങ്ങൾ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട് തീർച്ചയായിട്ടും ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ പുരോഹിതർക്കും സന്യസ്ഥർക്കും ഒക്കെ ആ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾക്ക് അവകാശങ്ങൾ സ്വീകരിക്കുവാനുള്ള അവകാശമുണ്ട് എല്ലാവർക്കും അതൊന്നുപോലെയാണ് രാജ്യത്തെ പൗരന്മാർക്കെല്ലാം ഒന്നുപോലെയാണ് എന്നാൽ ഇപ്പം നമ്മളൊരു കമ്പനിയിൽ ജോലിക്ക് പോവുകയാണെന്ന് വിചാരിക്കുക ആ കമ്പനിക്ക് നമുക്ക് കമ്പനിയിൽ നിന്ന് കിട്ടുന്ന അവകാശങ്ങൾ പോലെ തന്നെ കമ്പനിക്ക് അവകാശമുണ്ട് കമ്പനിയുടെ നിയമം അനുസരിച്ച് കമ്പനി പറയുന്ന രീതിയിൽ ജോലി ചെയ്യാൻ സാധിക്കുന്നവരെ മാത്രമേ കമ്പനി അവിടെ ജോലിക്ക് വെക്കുകയുള്ളൂ അല്ലാത്തവരെ കമ്പനി പുറത്താക്കും അതിനുള്ള അവകാശം കമ്പനിക്കുമുണ്ട് അല്ലാണ്ട് എല്ലാം എനിക്ക് ഇഷ്ടമുള്ളതുപോലെ എന്ന് പറയാനായിട്ട് സാധിക്കുകയില്ല നീ റൈറ്റ്സ് ആൻഡ് ഡ്യൂട്ടീസ് സെയിമാണ് ഒരു നാണയത്തിൻ്റെ രണ്ട് പുറങ്ങൾ പോലെ ഉത്തരവാദിത്വമുണ്ട് അവകാശങ്ങളുമുണ്ട് എന്നാൽ ഇപ്പോൾ ഞാനിത് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കുറച്ച് ഇവിടുത്തെ ഭരണാധികാരികളോടും ഒരു കോടതിയിലുള്ള ജഡ്ജിമാരും ഒക്കെ ഇതൊന്ന് കേൾക്കുന്നത് നല്ലതായിരിക്കും കേൾക്കുന്നുണ്ട് എങ്കിൽ ഇവിടെ നിങ്ങളുടെ അടുക്കൽ സഭയ്ക്കെതിരായിട്ട് സഭയുടെ സംവിധാനങ്ങൾക്കെതിരായിട്ട് കേസുമായിട്ട് ഒരു സന്യസ്തയോ അല്ലെങ്കിൽ ഒരു പുരോഹിതനോ വരുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ അവരോട് ചോദിക്കേണ്ട ചോദ്യം എന്താണ് നിങ്ങൾ ആയിരിക്കും നിങ്ങൾ ചെയ്യുന്നത് ഒരു ജോലിയാണോ ഇസ് ഇറ്റ് എ ജോബ് എന്നാണ് ചോദിക്കേണ്ടത് ഇതൊരു ജോബല്ല ഈ രാജ്യത്തിൻ്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്നൊരു ജോബല്ല പൗരോഹിത്യം എന്ന് പറയുന്നത് അല്ലെ എന്ന് പറയുന്നത് ഒരു വ്യക്തിയോടും സന്യാസം സ്വീകരിക്കാനോ പൗരോഹിത്യം സ്വീകരിക്കാനോ രാജ്യത്തിൻ്റെ ഭരണഘടന ആവശ്യപ്പെടുന്നില്ല അത് രാജ്യത്തിൻ്റെ ഭരണഘടന വിഭാവം ചെയ്യുന്നൊരു ജോലിയല്ലത് അപ്പോൾ പിന്നെ ഇതെന്താണ് പൗരോഹിത്യവും സന്യാസവും അക്ഷരാർത്ഥത്തിൽ ഒരു സർവീസാണ് സർവീസ് ആ സർവീസ് ഒരു വ്യക്തി സ്വയം അങ്ങ് തീരുമാനിക്കുകയാണ് എനിക്ക് ഈ രാജ്യം നൽകുന്ന അവകാശങ്ങളൊന്നും പ്രത്യേകിച്ച് ആവശ്യമില്ല ഞാൻ ആ അവകാശങ്ങൾക്കൊക്കെ അപ്പുറം എൻ്റെ ജീവിതത്തെ ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു ആ ലക്ഷ്യം ഇതാണ് മറ്റുള്ളവർക്ക് വേണ്ടി എൻ്റെ ജീവിതം കാഴ്ചവെക്കുന്നു സമർപ്പിക്കുന്നു മറ്റുള്ളവരുടെ ആത്മീകവും ഭൗതികവുമായ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നിവൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ജീവിതത്തെ ഒരു സർവീസിനായിട്ട് ഞാൻ സമർപ്പിക്കുന്നു ഇതാണ് പൗരോഹിത്യവും സന്യാസവും ഇത് ഒരവകാശം അല്ല പ്രിയപ്പെട്ടവർ ആദ്യം ഉറപ്പ് ഒരു നിങ്ങൾ ശരിയാമണത് മനസ്സിലാക്കുക ഇതൊരവകാശമല്ല ഇറ്റ് ഇസ് നോട്ട് എ റൈറ്റ് ഇതൊരു സർവീസാണ് ഇനി ഈ സർവീസ് നമ്മൾ എങ്ങനെ വേണമെങ്കിലും നമുക്കറിയാം ഒരു പുരോഹിതനാകേണ്ട ആവശ്യമൊന്നുമില്ല മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ഞാനൊരു അച്ഛനല്ലെങ്കിൽ തന്നെ എനിക്ക് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് പറ്റും അതെൻ്റെ ഇഷ്ടമാണ് ഞാനൊരു തീരുമാനമെടുക്കുന്നു എൻ്റെ ജീവിതം ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവയ്ക്കുന്നുവെന്ന് മറ്റുള്ളവരെ സഹായിക്കാൻ മാറ്റിവെക്കുന്നുവെന്ന് അങ്ങനെ തീരുമാനമെടുത്ത് ജീവിക്കുന്ന ഒത്തിരിയേറെ ആളുകളിൽ ലോകത്തുണ്ട് അപ്പോൾ ഞാൻ പക്ഷേ ഇതിന് അപ്പുറം ഒരു സർവീസ് ചെയ്യാനായിട്ട് ഞാൻ തീരുമാനമെടുക്കുന്നു ഒരു ശുശ്രൂഷ ജീവിതത്തിലേക്ക് തീരുമാനമെടുക്കുന്നു അങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന പരിശുദ്ധ കത്തോലിക്ക സഭ എന്നൊരു സംവിധാനമുണ്ട് പരിശുദ്ധ കത്തോലിക്ക സഭ എന്ന സംവിധാനം ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി മറ്റുള്ളവരുടെ ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രം രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു സമൂഹമാണത് ഒരു സംവിധാനമാണ് പരിശുദ്ധ കത്തോലിക്കാ സഭ അങ്ങനെയെങ്കിൽ അപ്പോൾ ഞാൻ തീരുമാനമെടുക്കുകയും പരിശുദ്ധ കത്തോലിക്കാ സഭയോട് ചേർന്നങ്ങ് പ്രവർത്തിക്കുകയാണെങ്കിൽ അതിലേ ഒരു മെമ്പർ എനിക്കാവുകയും ചെയ്യാം അതോടൊപ്പം തന്നെ ആ കൂട്ടായ്മയിലായിരുന്നു കൊണ്ട് എനിക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും ഞാൻ തന്നെ ശ്രമിച്ചാലായിട്ട് പറ്റില്ല അങ്ങനെ എൻ്റെ ഒരു ഫ്രീ ചോയ്സാണ് ഞാൻ എൻ്റെ ഒരു ഫ്രീ ചോയ്സ് എപ്പോഴും അങ്ങനെയാണ് പൗരോഹിത്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള ചോയ്സ് എൻ്റേതാണ് ആത്യന്തികമായിട്ട് ഞാൻ തീരുമാനമെടുക്കുന്നു ഞാൻ ചോയ്സ് എടുക്കുന്നു ഇനി എന്നെ അങ്ങനെ ഒരു എൻ്റെ ഫ്രീ ചോയ്സ് എൻ്റെ ആ തീരുമാനം അംഗീകരിക്കണോ വേണ്ട എന്ന് പരിശുദ്ധ കത്തോലിക്ക സഭയുടെ അധികാരികൾ തീരുമാനിക്കും ആ അധികാരി എന്ന് പറയുന്ന ഒരു ബിഷപ്പാണ് മെത്രാന്മാരാണ് മെത്രാന്മാരാണ് തീരുമാനിക്കുക അപ്പോൾ മെത്രാൻ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് എന്താ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് വർഷക്കാലത്തെ ഒരു പരിശീലനം പരിശീലനം എന്ന് പറഞ്ഞാൽ പരീക്ഷണവും പരിശീലനവുമാണ് അതായത് ഞാനെന്ന വ്യക്തിക്ക് ഈ സഭ പറയുന്ന രീതിയിൽ ഈ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് സാധിക്കുമോ അതിനുള്ള തുറവിയും എളിമയും ഒക്കെ എനിക്കുണ്ടോ വിധേയത്വം എനിക്കുണ്ടോ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ട് പത്ത് പന്ത്രണ്ട് വർഷം എടുക്കുന്നത് അങ്ങനെ ഏകദേശം ഉണ്ട് എന്ന് ബോധ്യപ്പെടുമ്പോൾ എനിക്ക് എന്നെ ആ ഒരു സ്റ്റാറ്റസിലേക്ക് ഈ എനിക്ക് പൗര എന്നുള്ള ഈ സ്റ്റാറ്റസ് എനിക്ക് സഭ നൽകുന്ന സ്റ്റാറ്റസാണ് ഇതെനിക്ക് മുകളിൽ നിന്ന് ആകാശത്ത് നിന്ന് ആരും കെട്ടിയിറക്കി തരുന്നതല്ല ഇത് ദൈവം തമ്പുരാൻ നേരിട്ട് തരുന്നതുമല്ല ദൈവം തമ്പുരാൻ പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്ക് കൊടുത്തിരിക്കുന്ന അധികാരത്തിൽ നിന്നുകൊണ്ട് മെത്രാന്മാരുടെ പൗരോഹിത്യം ശരിക്കും പരിശുദ്ധ കത്തോലിക്ക സഭയിൽ പൗരോഹിത്യമുള്ളത് മെത്രാന്മാർക്കാണ് ആ മെത്രാന്മാരുടെ പൗരോഹിത്യത്തിൽ പങ്കുചേരുന്നവരാണ് സാധാരണ പുരോഹിതർ ഇതൊന്നും പലർക്കും സാധാരണ ആളുകൾക്ക് ആർക്കും അറിയില്ല മെത്രാന്മാരുടെ പൗരോഹിത്യത്തിൽ പങ്കുചേരുന്നവർ എക്സ്റ്റെൻഷൻ ഓഫ് ഹാൻസ് എന്നാണ് പറയുക മെത്രാൻ തൻ്റെ പ്രജകൾക്ക് അല്ലെങ്കിൽ തൻ്റെ വിശ്വാസികൾക്ക് വേണ്ട വിധത്തിൽ ശുശ്രൂഷ എത്തിച്ചു കൊടുക്കുവാനായിട്ട് മെത്രാൻ തന്നെ സാധിക്കാതെ വരുന്നൊരു സാഹചര്യത്തിൽ മെത്രാൻ മറ്റ് എന്നെ പോലെയുള്ള അല്ലെങ്കിൽ സ്വയം തയ്യാറാകുന്ന സമർപ്പണ ജീവിതം ജീവിക്കാൻ തയ്യാറാകുന്ന ആളുകളെ തിരഞ്ഞെടുത്ത് അല്ല ഞാൻ മുന്നോട്ട് വന്ന് കഴിയുമ്പോഴാണ് അല്ലാണ്ട് ആരും നിർബന്ധിച്ച് പുറകെ നടക്കുന്നില്ല ഒരു വ്യക്തിയുടെയും പുറകെ നടന്ന് നീ അച്ഛനായേ തീരൂ എന്ന് പറയുന്ന സാഹചര്യം പരിശുദ്ധത്തെ കത്തോലിക്കാ സഭയിലില്ല എൻ്റെ ഫ്രീ ചോയ്സിൽ ഞാൻ വന്നു കഴിയുമ്പോൾ എനിക്കതിന് പറ്റുമോ എന്ന് അവർ ചിന്തിച്ച് പറ്റുമെന്നൊരു സാഹചര്യം തോന്നിക്കഴിയുമ്പോൾ എന്നെ ആ ശുശ്രൂഷയിലേക്ക് കയറ്റി വയ്ക്കുന്നു എന്നിട്ട് ഈ പൗരോഹിത്യം എന്ന് പറയുന്നത് എനിക്ക് നൽകുന്നത് ആ സഭ നൽകുന്ന ഈ പൗരോഹിത്യം ഏത് നിമിഷം വേണമെങ്കിലും സഭയ്ക്ക് തിരിച്ചെടുക്കാം തിരിച്ചെടുത്ത ഒത്തിരിയേറെ സാഹചര്യങ്ങളുണ്ട് ഒത്തിരിയേറെ സാഹചര്യങ്ങളുണ്ട് തിരിച്ചെടുത്തതായിട്ട് പിന്നീട് ഞാൻ സാധാരണ ഒരു മനുഷ്യനാണ് തിരിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ സാധാരണ ഒരു മനുഷ്യനാണ് എനിക്ക് ഈ സഭയുടെ സംവിധാനങ്ങളുമായിട്ടും പിന്നെ യാതൊരു ബന്ധവുമില്ല സഭയുടെ സംവിധാനങ്ങൾക്ക് എനിക്ക് യാതൊരു അവകാശവും ഇല്ല ദ മൊമെൻറ്റ് ഐ ആം ഔട്ട് ഞാൻ പിന്നെ ഏതൊരു മറ്റൊരു വിശ്വാസിയും പോലെ സാധാരണ വിശ്വാസിയായിട്ട് ജീവിക്കണം അങ്ങനെയാണ് രീതി ഇത് ഏതൊരു സംവിധാനത്തിൽ അങ്ങനെയുണ്ട് ആ സഭയുടെ സംവിധാനത്തിൻ്റെ നിയമം അനുസരിച്ച് പോകാനായിട്ട് എനിക്ക് പറ്റില്ല എന്ന് തോന്നുന്ന നിമിഷം എനിക്ക് അങ്ങോട്ട് ചേരാനുള്ള ഫ്രീ ചോയ്സ് പോലെ തിരിച്ചു പോരാനുള്ള ഫ്രീ ഉണ്ട് ആരും തടസ്സം പിടിക്കുന്നില്ല ആരും തടസ്സം പിടിക്കുന്നില്ല പോകരുത് നിൽക്കണം നിന്നേ തീരുമെന്ന് ആരും പറയുന്നില്ല ദ മൊമെൻറ്റ് എനിക്ക് തോന്നുകയാണ് ഈ സഭയുടെ സംവിധാനങ്ങൾ ശരിയല്ല എനിക്കത് വേണ്ട അത് എനിക്ക് ചേർന്നതല്ല എനിക്കിഷ്ടമുള്ള രീതിയിലല്ല അവിടെ കാര്യങ്ങൾ നടക്കുന്നത് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവിടെയൊന്നും നടക്കുന്നില്ല ഞാൻ പറയുന്ന പോലെ നടക്കുന്നില്ല ഞാൻ ആഗ്രഹിക്കുന്ന വിധത്തിൽ നടക്കുന്നില്ല ഇങ്ങനെയൊക്കെ തോന്നൽ വരുന്ന ആ നിമിഷം എനിക്ക് ആ സംവിധാനത്തിൽ നിന്ന് പുറത്തു പോകുവാനുള്ള അവകാശമുണ്ട് അതുകൊണ്ട് കേസുമായിട്ട് വരുന്ന വൈദികരോടും സന്യസ്തരോടും ആദ്യമേ തന്നെ പറയേണ്ടത് ഇഫ് യു ഡോണ്ട് ലൈക്ക് ഗെറ്റ് ഔട്ട് എന്നാണ് ഇഫ് യു ഡോണ്ട് ലൈക്ക് പ്ലീസ് ബി ഔട്ട് പൗരോഹിത്യം ഒരു അവകാശമല്ല എന്ന് ഞാൻ പറയുന്നത് വെറുതെ ഞാനൊരു ചിന്തയിൽ പറയുന്നതല്ല പൗരോഹിത്യം ഒരവകാശമല്ല ആനുകൂല്യമാണ് ആ സഭ നൽകുന്നതാണ് നിരുപാധികം സഭ നൽകുന്നതാണ് ആ സഭയ്ക്ക് എപ്പോൾ വേണമെങ്കിലും തിരിച്ചെടുക്കാം എന്നത് ഞാൻ എൻ്റെ ചുമ്മാ തോന്നലെന്ന് പറയുന്നതല്ല വചനത്തിൻ്റെ ആധാരത്തിൽ കൂടി പറയുന്നതാണ് പരിശുദ്ധ ഗ്രന്ഥം വിശുദ്ധ ബൈബിളിൻ്റെ ആധാരത്തിൽ കൂടിയാണ് ഞാനത് പറയുന്നത് റോമാക്കർ കിഴുന്ന ലേഖനത്തിൽ പതിനൊന്നാം അധ്യായം പതിനേഴ് മുതലുള്ള വചനങ്ങളൊന്ന് വായിച്ച് നോക്കിയാൽ വ്യക്തമായിട്ട് മല മനസ്സിലാകും ജസ്റ്റ് ഒന്ന് ഞാൻ വായിച്ച് കേൾപ്പിക്കാം ഒലിവ് മരത്തിൻ്റെ ശാഖകളിൽ ചിലത് മുറിച്ചുകളഞ്ഞിട്ട് കാട്ടൊലുവിൻ്റെ മുളയായി നിന്നെ അവിടെ ഒട്ടിക്കുകയും വേരിൽ നിന്ന് വരുന്ന ജീവനസന്ധി പങ്കു പറ്റുകയും ചെയ്യുന്നുവെങ്കിൽ നീ ആ ശാഖകളേക്കാൾ വലിയവനാണെന്ന് അഭിമാനിക്കരുത് അഭിമാനിക്കുന്നുവെങ്കിൽ നീ വേരിനെ താങ്ങുകയല്ല വേര് നിന്നെ താങ്ങുകയാണെന്ന് ഓർത്തു കൊള്ളുക ഇത് ഇസ്രായേൽ ജനത്തെ മുറിച്ചു മാറ്റിയിട്ട് ഇപ്പോഴുള്ള ക്രിസ്ത്യാനികളെ ചേർത്ത് ദൈവം ദൈവജനമാക്കി മാറ്റിയതിനെക്കുറിച്ചുള്ള വചനഭാഗമാണ് ദൈവജനമെന്ന് പറയുന്നത് വിശ്വാസികളും അച്ഛന്മാരും ഒക്കെ ഈ അച്ഛന്മാർ ഇതൊക്കെ വിശ്വാസികളെ പറഞ്ഞ് പേടിപ്പിക്കുന്നത് നിങ്ങളെക്കുറിച്ചാണ് പറയുന്നതെന്ന് അച്ഛന്മാർക്കും ഇത് തന്നെയാണ് കാരണം ഓരോ വിശ്വാസിയും വിശ്വാസികളുടെ ഇടയിൽ നിന്നുള്ള വൈദികരുണ്ടാകുന്നത് സന്യസ്ഥരുണ്ടാകുന്നത് അപ്പോൾ എല്ലാവർക്കും ബാധകമാണ് ഈ വചനം അപ്പോൾ ഇപ്പോൾ പല വൈദികരും ചിന്തിക്കുന്നവരുടെ വാക്കുകളിൽ ചില ചിലരൊക്കെ പറയുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ ഇരുന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ചിലരുടെയൊക്കെ പ്രവൃത്തി കണ്ടു കഴിഞ്ഞാൽ സഭയെ താങ്ങുന്നത് ഇവരാണെന്നാണ് വേരിനെ താങ്ങുന്നത് ശാഖകളാണെന്നാണ് സഭ ഇവരെ താങ്ങുകയല്ല എന്നാണ് ഇവർ ചിന്തിക്കുക സഭ ഇവർ താങ്ങുകയാണ് സഭയെ ഇവരാണ് കൊണ്ടുനടക്കുന്നതെന്നാണ് സഭയാണ് ഇവരെ കൊണ്ടുനടക്കുന്നത് ഇവർക്ക് സ്റ്റാറ്റസ് കൊടുത്തിരിക്കുന്നത് അപ്പോൾ ഒരു പുരോഹിതനെന്ന സ്റ്റാറ്റസ് ഒരു വില കൊടുത്തിരിക്കുന്നത് ഇവർക്കൊരു വില കൊടുത്തത് സഭയാണ് ഒരു വിലയും ഇല്ലാതിരുന്നത് കാട്ടൊലിവിൻ്റെ ശാഖയെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് കാട്ടൊലിവിൻ്റെ ശാഭ അതായത് വെറും ഒരു ഒരു വിലയും ഇല്ലാതിരുന്ന മനുഷ്യനെ എടുത്ത് വിലയുള്ളവനാക്കി മാറ്റി പുരോഹിതൻ എന്ന പേര് കൊടുത്ത പരിശുദ്ധ കത്തോലിക്കുക സഭ ഇന്ന് ആ സഭ ശരിയല്ലെന്ന് പറഞ്ഞ് സഭയുടെ സംവിധാനങ്ങൾ ശരിയല്ലെന്ന് പറഞ്ഞ് ഈ കാട്ടൊല്ലുവിൻ്റെ ശാഖകൾ ഒച്ച വയ്ക്കുകയാണ് കാട്ടുവൃഷങ്ങൾ ഒച്ച വയ്ക്കുകയാണ് കാട്ട് ഒച്ച വയ്ക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവരുടെയൊക്കെ ആ കാട്ടുമരത്തിൻ്റെ ആ ഒരു എന്താ പറയണ സ്വഭാവം ഉണ്ടല്ലോ വെയ്ത് വെരി നേച്ചർ വെ വെരി നേച്ചർ ഈ കാട്ടു സ്വഭാവമാണ് നല്ല സ്വ നാട്ടു സ്വഭാവം അല്ലെ കാട്ടു സ്വഭാവം അപ്പോൾ പല പുരോഹിതരും ഈ ആളുകളിൽ കാട്ടു സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കാട്ടുമരത്തിൻ്റെ സ്വഭാവം കാണിക്കുകയാണ് എനിക്ക് നാട്ടുമരത്തിൻ്റെ സ്വഭാവവും വെറും കാണിക്കുന്നില്ല ശരിക്കും പറഞ്ഞാൽ ഉന്നതമായൊരു മരത്തിൻ്റെ സ്വഭാവം കുരിശിൻ്റെ സ്വഭാവം കാണിക്കേണ്ടവരാണ് വെറും നാട്ടുമരത്തിൻ്റെ സ്വഭാവം മാത്രമല്ല അതിലുപരിയായ കുരിശുമരത്തിൻ്റെ സ്വഭാവം കാണിക്കേണ്ടവർ സ്വയം ബലിയായി തീരേണ്ടവർ ഇന്ന് കാട്ടുമരത്തിൻ്റെ സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കുക കാട്ടു മനുഷ്യരെക്കാൾ മോശമായിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇടാനായിട്ട് കാരണമായതും എന്നാൽ നീ വിശ്വാസം മുഴുച്ച് നിൽക്കുന്നു ആകയാൽ അഹങ്കാരം പെടിഞ്ഞ് ഭയത്തോടെ വർദ്ധിക്കുക തിരുവചനമാണ് പറയുന്നത് അപ്പോൾ ഒരു പുരോഹിതൻ്റെ അടിസ്ഥാന മനോഭാവം എന്ന് പറയുന്നത് ഒരു സന്യസ്തയുടെ അടിസ്ഥാന മനോഭാവം എന്ന് പറയുന്നത് അഹങ്കാരം വെടിഞ്ഞ് ഭയത്തോടു കൂടി വർദ്ധിക്കുക അല്ലാണ്ട് സോഷ്യൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സോഷ്യൽ സമൂഹം മുഴുവൻ സോഷ്യൽ സൊസൈറ്റി അല്ലെങ്കിൽ അത് ഇത് ഭയങ്കരമായ അവകാശങ്ങൾ നൽകുന്നുണ്ട് ഞങ്ങൾ ഞങ്ങളാരുടെയും അടിമകളല്ല ഞങ്ങൾ ഞങ്ങളാരുടെയും കീഴിലല്ല എന്നൊക്കെ പറ ആരും ആരുടെയും കീഴിലും അടിമകളും അല്ല പക്ഷേ പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ ഒരു പുരോഹിതനായി സന്യസ്ഥയായി ജീവിക്കുന്നെങ്കിൽ അഹങ്കാരം പെടിഞ്ഞ് അഹങ്കാരം പെടിയെന്ന് പറഞ്ഞ് എന്നെ തന്നെ ഉപേക്ഷിച്ചിട്ട് സ്വയം ഉപേക്ഷിച്ച് ഞാനെന്ന വ്യക്തി മാറി നിൽക്കുന്നു അപ്പം പിന്നെ എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളില്ല എൻ്റെ അഭിലാഷങ്ങളില്ല എൻ്റെ സ്വപ്നങ്ങളില്ല എൻ്റെ ലക്ഷ്യങ്ങളില്ല സഭയ്ക്കുള്ള ലക്ഷ്യം ആ സഭയ്ക്കുള്ള ലക്ഷ്യത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ഭയത്തോടു കൂടി ചേർന്ന് നിൽക്കണം വിനയത്തോടു കൂടി ചേർന്ന് നിൽക്കണം എളിമയോടു കൂടി ചേർന്ന് നിൽക്കണം സഭ പറയുന്നതിൽ നിന്ന് അണുവിട വെലി വ്യതിചലിക്കാതെ ജീവിക്കണം ഇത് ജീവിക്കുന്നെങ്കിൽ മാത്രമേ ഒരു അർത്ഥമുള്ളൂ പൗരോഹിത്യത്തിനർത്ഥമുള്ളൂ അർത്ഥമുള്ളൂ ഇത് ജീവിക്കാത്ത പൗരോഹിത്യവും ഇത് ജീവിക്കാത്ത സന്യാസവും കാട്ടുമരത്തിൻ്റെ സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കുക വൈകൃതമാണ് അവരുടെ അവരുടെ ആ പാരമ്പര്യത്തിൽ നിന്ന് കിട്ടിയ വൈകൃതം അവർ സമൂഹത്തിലേക്കു മുഴുവനിങ്ങനെ വിഷം കുത്തിവെച്ചുകൊണ്ടിരിക്കുക അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ ഇത് കാണുന്ന അനേകം ആളുകളിൽ വിശ്വാസം നശിച്ചു പോകുന്നു അനേകമാളുകൾ സഭയിൽ നിന്ന് വിട്ടുപോകുന്നു ഇവരെല്ലാം വിചാരിക്കുന്നത് ഇവരാണ് സഭയെന്നാണ് അല്ല ഇവർ ഇവർ അഹങ്കാരം കാണിക്കുന്നു എന്നിവർ എന്താ പറയുക സഭയുടെ സംവിധാനങ്ങളോട് പ്രതി പ്രതികരിച്ച് നിൽക്കുന്നു ആ നിമിഷം ഇവർ സഭയിൽ നിന്ന് പുറത്താണ് ഓട്ടോമാറ്റിക്കലി ഇവരിൽ സഭയിൽ നിന്ന് പുറത്താണ് ഞാൻ ചില വൈദികരുടെയൊക്കെ പ്രവർത്തികൾ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവരെ പിശാജ് പോലും നരകത്തിലെടുക്കില്ല കാരണം അവിടെ ചെന്ന് ബുദ്ധിത്തിരിപ്പുണ്ടാക്കും അവിടെ ചെന്ന് ബുദ്ധിത്തിരിപ്പ് ഉണ്ടാക്കും അതുകൊണ്ട് പിശാജ് പോലും നരകത്തിലെടുക്കത്തില്ല ചില വൈദികരുടെയൊക്കെ ബലിയർപ്പണ രീതികൾ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർ ബലിയർപ്പിക്കാനായിട്ട് സഭ പറയുന്ന രീതിയിൽ ബലിയർപ്പിക്കാൻ സാധിക്കാത്ത പുരോഹിതർ ബ്ലാക്ക് മാസുകാർ ചിലപ്പോൾ അവരെക്കാളും മെച്ചമാണെന്ന രീതിയിലാണ് അവരുടെയൊക്കെ പ്രവൃത്തി പിശാചിനെ ആരാധിക്കുന്നവർ അവരെക്കാളും മെച്ചമായിട്ട് ആ പിശാചിനെ ആരാധിക്കാനായിട്ട് എന്തെല്ലാം ചെയ്യണമോ ആ ലൂബ്രിക്സ് ആ നിയമങ്ങൾ വിട്ട് കളിക്കുന്നില്ല ഇവിടെ തോന്നിയാ സാണ് തോന്നിവാസം കാണിച്ചു കഴിഞ്ഞാൽ സഭയാണ് ഒരു പരിശുദ്ധ കുർബാന എങ്ങനെ അർപ്പിക്കണം എങ്ങനെ പരിഹരണം ചെയ്യണം അതെങ്ങനെയാണ് ചെയ്യേണ്ടത് ഇങ്ങനെ ചെയ്താലാണ് അത് ആവുക എന്ന് സഭ പറയുമ്പോൾ അങ്ങനെ ചെയ്താൽ മാത്രമേ ആവുകയുള്ളൂ അല്ലാത്തതൊന്നും ആകത്തില്ല എന്നിട്ട് ഇങ്ങനെ തോന്നിവാസം ചെയ്യുന്ന ഈ പുരോഹിതരുടെ കൂടെ കൈയും കൂപ്പിപ്പിടിച്ച് കുറേ അമ്മച്ചിമാരും ചേട്ടത്തിമാരും കുറച്ച് വിശ്വാസികളെന്ന് പേരുള്ളവരും യാതൊരു വിവരവും ഇല്ല വചനമറിയില്ല എന്ന് പറഞ്ഞ് തൊട്ട് തീണ്ടിയിട്ടില്ല ദൈവഭയമില്ല അഹങ്കാരത്തിൻ്റെ കൂടാരങ്ങളായി നിന്നുകൊണ്ട് ഇവരും അവരുടെ കൂടെ ചേർന്ന് സഭയുടെ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുകയാണ് ഇങ്ങനെ വെല്ലുവിളിക്കുക സംഭവിക്കുന്നത് എന്താ അനേകം ആളുകളുടെ വിശ്വാസം വെച്ചു പോകുന്നു അപ്പോൾ ഇവരെല്ലാം അവരുടെ വിശ്വാസത്തിന് ഒത്തിരി പുകടമുള്ളവരായിട്ട് തീരുന്നു ഇടർച്ചയുണ്ടാവുകയും സ്വാഭാവികമായിരുന്നാൽ ഇടർച്ചയ്ക്ക് കാരണമാകുന്നവൻ കഴുത്തിൽ തിരികല്ല്ല് കെട്ടി കടലിൻ്റെ ആഴങ്ങളിലേക്ക് ചാടാനായിട്ട് വചനം പറയുന്നുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹ പുരോഹിതരെ ഇന്നത്തെ സഭയുടെ മൂല്യച്തിക്ക് കാരണം വിശ്വാസരാഹിത്യത്തിന് കാരണം ഞാനടക്കവും നിങ്ങൾ നമ്മൾ നമ്മളാണ് പുരോഹിതരാണ് സന്യസ്ഥരാണ് അർത്ഥശൂന്യമായ ജീവിതം എന്തിനു വേണ്ടി ജീവിക്കുന്നറിയില്ല എന്താണ് ലക്ഷ്യമെന്നറിയില്ല അവകാശങ്ങൾ എന്ന് പറഞ്ഞ് സമരം ചെയ്യുന്ന പുരോഹിതരെ എനിക്ക് ലജ്ജ തോന്നുന്നു കാരണം അവകാശം അത് വെറും ജോലിക്കാരായതുകൊണ്ടാണ് അവകാശം ചോദിക്കുന്നത് ജോലിക്കാര് തീർച്ചയായിട്ടും അവകാശം ചോദിക്കും അവർക്ക് അവകാശമുണ്ട് എടുക്കുക അവർക്ക് അവകാശമുണ്ട് തീർച്ചയായിട്ടും ഒരു പുരോഹിതൻ എൻ്റെ അവകാശമാണ് എന്ന് ഏതെങ്കിലും സാഹചര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവൻ ജോലി ചെയ്യുന്നവനാണ് ശുശ്രൂഷയല്ല പൗരുഷത്തെ കത്തോലിക്കാ സഭയിൽ അങ്ങനെ ഒരു ജോബ് ഇല്ല അതുകൊണ്ടാണ് സാലറി ഇല്ലാത്തത് ചിന്തിച്ചു ചിന്തിച്ചോക്കുക സിമ്പിൾ ലോജിക്കാണ് ആ നീതിപാലകരും ജഡ്ജസും ഒക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക നിങ്ങളുടെ അടുത്ത് കേസുമായിട്ട് വരുന്നവരോട് ചോദിക്കുക നിങ്ങൾക്ക് സാലറി ഉണ്ടോ ഡു യു ഹാവ് സാലറി സാലറി ഇല്ല അലവൻസ് അലവൻസാണുള്ളത് ജീവിച്ചു ആവശ്യമായ അലവൻസ് ഈ ജീവിച്ചു ആവശ്യമായ അലവൻസ് ഉള്ള ഈ എങ്ങനെയാണ് ഇത്രയധികം പണം സമ്പാദിക്കുന്നത് ചോദ്യപ്പെട ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ് ഈ പണമൊന്നും ഇവരുടേതല്ല സഭയുടെ പണമാണ് സഭയുടെ പണം സഭ സഭയുടെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള പണമാണ് ഈ പണത്തിൽ കണ്ണുനട്ട് ഈ പണത്തോടുള്ള ആർത്തി കൊണ്ടാണ് ഈ പുരോഹിതരെല്ലാം നശിച്ചു പോകുന്നത് പണം പണമാണ് പണമാണെല്ലാത്തിൻ്റെ പ്രശ്നം പണം ഒരു പിശാചായിട്ട് മാറിയിരിക്കുക ഈ പണത്തോടുള്ള ആർത്തി മൂത്ത് അവകാശങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു ഈ പണം എങ്ങനെയെങ്കിലും സ്വന്തമാക്കാനുള്ള പരിശ്രമത്തിലാണ് സഭ നശിച്ചു പോയതിൻ്റെ പൗരോഹിത്യം നശിച്ചു പോയതിൻ്റെ സന്യാസം നശിച്ചു പോയതിൻ്റെ ഒക്കെ കാരണം പോലീസ് പറയുന്നത് പോലെ ആത്മാവിൽ ആത്മാവിലാരംഭിച്ച ശരീരത്തിൽ ജഡത്തിൽ അവധാനിപ്പിച്ചു എല്ലാം തുടങ്ങിയത് ആത്മാവിലാണ് പരിശുദ്ധാത്മാവിൽ തുടങ്ങി പരിശുദ്ധാത്മാവിൽ തുടങ്ങിയിട്ട് അവസാനം ഈ യാത്രയിൽ ഈ നടന്നു വന്ന വഴിക്ക് ലക്ഷ്യം മാറി പണത്തിലേക്ക് ആടി പണം സമ്പാദിക്കലിലേക്ക് മാറി സമ്പത്തിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ സമ്പത്ത് വഴിയായിട്ട് ബാക്കിയെല്ലാ തിന്മകളും വന്നു ജഡത്തിൻ്റെ പ്രവൃത്തികളെല്ലാം വന്നു അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ജഡത്തിൽ അവസാനിപ്പിച്ചു ശരീരത്തിൽ അവസാനിപ്പിച്ചു അങ്ങനെ ശരീരത്തിൽ അവസാനിപ്പിച്ചവരുന്ന് സമൂഹത്തിൽ ഇങ്ങനെ പുഴുഞ്ഞുളയ്ക്കുന്നതുപോലെ വൃത്തികേടുകൾ ഞളച്ചുകൊണ്ടിരിക്കുക വൃത്തികേട് വമ്മിച്ചുകൊണ്ടിരിക്കുക ഇട്ടിരിക്കുന്ന ലോഹ വെള്ളത വെള്ളയാണെങ്കിലും ഉള്ളിൽ നിന്ന് പുറത്തു വരുന്നത് കടുത്ത വിഷമാണ് വൃത്തികേടുകളാണ് അത് കണ്ടുകൊണ്ട് അനേകം ആളുകളുടെ വിശ്വാസം ഇല്ലാതാവുന്നു എന്തിനു വേണ്ടി സഭയിലേക്ക് വരണമെന്ന് പോലും ചിന്തിക്കുന്ന ആളുകൾ അതുകൊണ്ട് സാധാരണ വിശ്വാസികളോട് എനിക്ക് പറയാനുള്ള പറയാനുള്ളതാണ് നിങ്ങളിവരെയൊന്നും കണ്ട് നിങ്ങളുടെ വിശ്വാസത്തെ നശിപ്പിക്കരുത് എന്ന് ഞാൻ കാലു പിടിച്ച് പറയുക കാല് പിടിച്ച് ക്രിസ്തുവിനെ നോക്കണമേ ക്രിസ്തുവിനെ നോക്കണമേ ക്രിസ്തുവിനെ മാത്രം നോക്കണമേ നിങ്ങളെ വഴിതെറ്റിക്കാൻ പിശാജിൻ്റെ രൂപം ഇട്ടുകൊണ്ട് ഈ പുരോഹിതിര് വരും സന്യസ്തര് വരും ഇൻക്ലൂഡിങ് പിതാക്കന്മാരും അത്രമാർ വരെ വേണമെങ്കിൽ വരാം അതുകൊണ്ട് നിങ്ങൾ നോക്കേണ്ടത് ക്രിസ്തുവിനെയാണ് ക്രിസ്തുവിൻ്റെ സഭ നൽകുന്ന കൂതാശകൾ ആ കൂതാശകൾ സ്വീകരിച്ച് വിശുദ്ധിയോടുകൂടി ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന സഹായം മറ്റുള്ളവർക്ക് കൊടുക്കുക മത്താടി സൂക്ഷിച്ച് ഇരുപത്തി അഞ്ചാം അധ്യായത്തിൽ പറയുന്നത് പോലെ സ്വർഗത്തിലേക്ക് കയറാനുള്ള ചീട്ടെന്ന് പറയുന്നത് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളതാണ് ക്രിസ്തുവിനെ പ്രതി അത് ചെയ്യുമ്പോൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യം ഞാനത് ക്രിസ്തുവിന് കൊടുക്കുന്നു എന്ന രീതിയിലാണ് ഞാൻ ഒരു പത്തു രൂപ ഒരു മനുഷ്യന് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കൗണ്ട് ചെയ്യപ്പെടുന്നത് ക്രിസ്തുവിന് കൊടുത്തതായിട്ടാണ് വചനം അങ്ങനെയാണ് പറയുന്നത് പത്തായിരം സുരക്ഷിത ഇരുപത്തഞ്ചാമത്തേ ഒന്ന് വായിച്ച് നോക്കുക നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളും അവസാനം ക്രിസ്തു പറയുന്നത് നീ അത് അവന് ചെയ്തപ്പോൾ അത് എനിക്ക് തന്നെ ചെയ്യാണ് ചെയ്തത് അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒരു പാവപ്പെട്ടവന് കൊടുക്കുമ്പോൾ ദാഹിക്കുന്നവന് കൊടുക്കുമ്പോൾ അത് ക്രിസ്തുവിന് ചെയ്തതായിട്ട് കൗണ്ട് ചെയ്യപ്പെടുന്നു അങ്ങനെ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക നേർച്ച കുറ്റികൾ നേർച്ച ഭണ്ഡാരങ്ങൾ എല്ലാം അടഞ്ഞു കിടക്കട്ടെ വീണ്ടും വീണ്ടും ഞാൻ വണ്ടും പറഞ്ഞിട്ടുള്ള കാര്യമാണ് അടഞ്ഞു കിടക്കട്ടെ പാവപ്പെട്ടവൻ്റെ കണ്ണുനീരൊപ്പുന്നതാകട്ടെ ക്രിസ്തീയ ജീവിതം കരയുന്നവനോടൊപ്പം ആയിരിക്കുന്ന ക്രിസ്തീയ ജീവിതം പൗരോഹിത്യം എന്ന സമ്പത്തിൻ്റെ മുകളിലാണ് ഈ സമ്പത്താണ് പൗരോഹിത്യത്തെ നശിപ്പിച്ചത് അതുകൊണ്ട് ഈ പൗരോഹിത്യത്തിന് സമ്പത്ത് കൊടുക്കേണ്ട ആവശ്യം ഇന്നില്ല നിങ്ങളുടെ കയ്യിൽ പത്ത് വയസ്സുണ്ട് എങ്കിൽ അത് ഏതെങ്കിലും പാവപ്പെട്ടവൻ്റെ കണ്ണുനീരെ പോകാനായിട്ട് ഉപയോഗിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുക ആഗ്രഹിക്കുകയാണ് എൻ്റെ പ്രിയമുള്ളവരെ ഈ വാക്കുകളിൽ നേരാമണ്ണമെടുക്കുക നിങ്ങളുടെ വിശ്വാസം നശിപ്പോകാതിരിക്കാനായിട്ട് ശക്തമായിട്ട് പ്രാർത്ഥിക്കുക പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാണ്ട് സാധിക്കുക ചുറ്റുപാട് കാണുന്ന തിന്മകളെയൊക്കെ സാധിക്കുന്ന വിധത്തിലെല്ലാം ഒഴിവാക്കുക ഈശോ അനുഗ്രഹിക്കട്ടെ പിതാവെ അവിടെ നിന്ന് എനിക്ക് നൽകിയിരിക്കുന്ന പൗരത്വത്തിൻ്റെ അധികാരത്താലും തിരുസവയുടെ അധികാരത്താലും പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക വാഹനങ്ങളാലും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നെ കേൾക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ മീൻ ഈശ്വര ശിഹായിക്കുക